അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. ഇന്ന് ഞാനും അപ്പും കൂടാണ്, മോനും കൂടെ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഇന്ന് വ്യത്യസ്തമായ വീഡിയോ ആണ്. നമ്മുടെ ആ, കവണ വെച്ച് അടിച്ച് പിടിക്കുന്ന സ്ലിംഗ് ഷോട്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളെല്ലാം കയ്യിലുണ്ട്. നമ്മുടെ സേഫ് ഗാർഡ്, നമ്മൾ അമ്പ് ചെയ്യുമ്പോൾ നമുക്ക് സേഫ് ഗാർഡ് വേണം, അത് മസ്റ്റാണ്. ആ സേഫ് ഗാർഡ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ കിട്ടി? അപ്പോൾ രണ്ട് സിലോപ്പി ഒരു വരാലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വരാൽ നമ്മളൊരു പയ്യൻ അവിടെ വന്ന് ആൾക്ക് കൊടുത്തു. അപ്പോൾ വരാലിൻ്റെ നമുക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് ആം, ഇതാണ് കിട്ടിയത്, ഷൂട്ട് കിട്ടിയതിൻ്റെ അല്ലേ? അപ്പോൾ നമുക്ക് ഷൂട്ട് കിട്ടി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഇനി രാവിലത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
ഉം.
ഉണ്ട്. ആണോ?
ഉം.
അത് കഴിക്കുന്നു. ഉരുകിക്കളഞ്ഞേ.
ഉം. കേറി ഇറങ്ങി അങ്ങ് പോയി.